ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഡിസംബർ 7 ആഗമനകാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. സഭ നമ്മുടെ വിചിന്തനത്തിന് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ ആണ്. അതുപോലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളും നമ്മൾ ഇന്നേ ദിവസം വിചിന്തനം ചെയ്യുന്നു. യോഹന്നാൻ മരുഭൂമിയിലെ യോഹന്നാൻ വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ ശബ്ദം. യോഹന്നാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ. ദൈവത്തിന്റെ ആത്മാവ് മരുഭൂമിയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. മരുഭൂമിയിൽ വസിച്ചിരുന്ന ഒരു മനുഷ്യനിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങിച്ചെന്നു. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ, നിന്റെ ആത്മാവ് എന്റെ ജീവിതത്തിലേക്ക് ഇറക്കണമേ, നിന്റെ ആത്മാവിനെ എന്റെ കുടുംബത്തിലേക്ക് ഇറക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. യോഹന്നാൻ വിളിച്ചു പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ. യോഹന്നാൻ ആരെയും സുഖിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല, സന്തോഷിപ്പിച്ചു വിടാമെന്ന് ആഗ്രഹിക്കുന്നില്ല. യോഹന്നാൻ കാര്യങ്ങൾ വ്യക്തമാക്കി പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങൾ പശ്ചാത്തപിക്കണം, നിങ്ങളുടെ വഴികൾ നേരെയാക്കണമെന്ന ആ ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. വചനം ഇരുതല വാളിനെ പോലെ മൂർച്ചയേറിയതാണെന്നും ആ മൂർച്ചയേറിയ വചനത്തിന്റെ മുൻപിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ യോഹന്നാൻ അവിടുന്ന് പ്രഘോഷിക്കുകയാണ്. നമ്മൾ യോഹന്നാൻ മാനസാന്തരപ്പെടുവിനെന്ന് പറഞ്ഞുകൊണ്ട് മര്യാദയ്ക്ക് നമ്മുടെ ജീവിതം തിരുത്താൻ യോഹന്നാൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ആഗമനകാലത്തിന്റെ ഈ രണ്ടാമത്തെ ഞായറാഴ്ചയിലായിരിക്കുമ്പോ യോഹന്നാനെ നമ്മൾ ധ്യാനിക്കാം. യോഹന്നാൻ നമ്മുടെ ജീവിതം തിരുത്തുവാൻ നിരന്തരമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ ബൈബിൾ നമ്മോട് നിരന്തരമായിട്ട് പറയുന്നത്, നിന്റെ ജീവിതം നിങ്ങൾ തിരുത്തണം. അനുതപിക്കാൻ ആവശ്യപ്പെടാത്ത സുവിശേഷം യേശുവിന്റെ സുവിശേഷമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം.
യോഹന്നാൻ പറയുന്നു, അണലി സന്തതികളെ എന്ന്. എന്താണ് അണലിയുടെ പ്രത്യേകത? അതിന്റെ ഉള്ളിൽ വിഷം കിടക്കുകയാണ്. നമ്മൾ ഒരുപക്ഷെ ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ട് മാനസാന്തരപ്പെട്ടുവെന്ന് കരുതുന്നുണ്ടാകാം. എന്നാൽ ഉള്ളിലെ വിഷം അത് പുറത്തു പോകണമെങ്കിൽ, നമ്മുടെയൊക്കെ ഉള്ള നന്നാവണമെങ്കിൽ ദൈവത്തിന്റെ വചനം നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ മാത്രമേ അവിടുത്തെ ആത്മാവിനാൽ നമ്മൾ നിറയപ്പെടുകയുള്ളൂ. ഇന്നേ ദിവസത്തിൽ യോഹന്നാന്റെ ശബ്ദം നമ്മുടെയൊക്കെ ജീവിതത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കട്ടെ. യോഹന്നാന്റെ ആ സുവിശേഷ പ്രഘോഷണം നമ്മുടെയൊക്കെ ജീവിതങ്ങളെ മാനസാന്തരത്തിലേക്ക് നടത്തട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, യോഹന്നാനിലേക്ക് നിന്റെ ആത്മാവിനെ നീ ഇറക്കിയെങ്കിൽ ഞങ്ങളുടെയൊക്കെ കുടുംബത്തിലേക്ക് അതേ ആത്മാവിനെ നീ ഇറക്കണമേ. നിന്റെ ആത്മാവ് ഞങ്ങളുടെയൊക്കെ കുടുംബത്തിലേക്ക് വന്നാൽ, ഞങ്ങളുടെയൊക്കെ സ്നേഹമില്ലായ്മയിലേക്ക് നിന്റെ ആത്മാവ് വന്നാൽ ഞങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റില്ലേ? ക്ഷമിക്കാൻ പറ്റാത്ത ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് നിന്റെ ആത്മാവ് ഇറങ്ങി വന്നാൽ ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റില്ലേ? ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ ആ പൊരുത്തക്കേടിലേക്ക് നിന്റെ ആത്മാവ് ഇറങ്ങി വന്നാൽ ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ ശാന്തമാകില്ലേ? രോഗാവസ്ഥയിലേക്ക് നിന്റെ ആത്മാവ് ഇറങ്ങി വന്നാൽ ഞങ്ങൾക്കൊരു സമാധാനം ലഭിക്കില്ലേ? നാളെയെ കുറിച്ചുള്ള ഞങ്ങളെ വല്ലാതെ ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ, ആകുലപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ ഈശോയെ, നിന്റെ ആത്മാവിനെ, യോഹന്നാനിലേക്ക് ഇറക്കിയ ആത്മാവിനെ, ആ ആത്മാവ് ഞങ്ങളിലേക്ക് കടന്നു വരുമ്പോ ഞങ്ങളുടെ ജീവിതത്തെയും ക്രമപ്പെടുത്താൻ, മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിക്കുമല്ലോ. യോഹന്നാൻ പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ നേരെയാക്കും. വളഞ്ഞ വഴികളുണ്ടെങ്കിൽ നേരെയാക്കാൻ യോഹന്നാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോ ഈശോയെ, മാനുഷികമായ ബലഹീനതകളാൽ പലപ്പോഴും പല കുറവുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഈശോയെ, ആ വഴികളെല്ലാം തിരുത്തി ഈ ആഗമന കാലത്തിൽ നിന്റെ വചനങ്ങൾ വായിച്ചുകൊണ്ട് നിന്നെ സ്വീകരിക്കാൻ ഞങ്ങളെ നീ അനുവദിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.